മേഘയും സൽമാനുലും തമ്മിലുള്ള പ്രണയബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നിലനിൽക്കുമ്പോഴും എല്ലാവരും ചോദിക്കുന്നത് ഒരേ ഒരു വിഷയമാണ്, ഇവർ തമ്മിലുള്ള മതത്തിന്റെ വ്യത്യാസം. എന്നാൽ മതവും ജാതിയുമില്ലാതെ എത്രയോ പേർ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവരെ പോലെ ഞങ്ങളും ജീവിക്കും. മുസ്ലിമുമല്ല ഹിന്ദുവുമല്ല, ആ രീതിയിൽ തന്നെ ജീവിക്കും. ആർക്കാണ് ഇവിടെ അതിന് പ്രശ്നം? എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ചിന്തിച്ചു വെക്കുന്നത്? അങ്ങനെ ഒരു പ്രശ്നമേ ഞങ്ങൾക്കിടയിലില്ല. പിന്നെ എന്തിനാണ് നിങ്ങളതിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്നാണ് മേഘ ചോദിക്കുന്നത്. മേഘയുടെ അത്തരം ചോദ്യങ്ങൾക്ക് തന്നെ മറുപടിയില്ല എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെ അറിയുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് അതിനെക്കുറിച്ച് പറയാൻ തന്നെ. മേഘയും സൽമാനുകളും ഒരുമിച്ച പരമ്പരയെ തൊട്ട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് ഇവരുടെ ഈ കഥാപാത്രങ്ങൾ തന്നെയാണ്. Mister and Missus Sanju. Sanju വും ലക്ഷ്യവുമായി പ്രേക്ഷകരുടെ അടുത്ത് എത്തിയ രണ്ട് താരങ്ങളാണ് ഇരുവരും. അപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കാറുണ്ട്. ഞങ്ങൾക്ക് ജാതിയും വേണ്ട മതവും വേണ്ട, രണ്ടുമില്ല, രണ്ടുമില്ലാതെ ജീവിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതിലിപ്പോൾ എന്താണ് തെറ്റ്? അതിലൊരു തെറ്റും ഞങ്ങൾക്ക് തോന്നുന്നില്ല, മോശമായിട്ടും ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഒരു പ്രശ്നവും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇങ്ങനെയാണ് ഇപ്പോൾ നിരവധി പേർക്ക് മറുപടിയുമായിട്ട് ഇരുവരും എത്തിയിരിക്കുന്നത്. സൽമാനുള്ളും അതുപോലെ തന്നെ മേഘയും ഒരുമിക്കാനുള്ള തീരുമാനം രണ്ടുപേരുടേത് മാത്രമല്ല, കുടുംബക്കാർക്കും അത് നന്നായി തന്നെ അറിയാം. അവർക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സംസാരം ഇങ്ങനെ നീണ്ടുപോയതും. പ്രശ്നങ്ങളെല്ലാം ഒരുപാടുണ്ട്. എന്നാൽ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇവരുടെ വാർത്തകൾ നിരവധിയായി തന്നെ അറിയാം. ആരാധകർക്ക് സൽമാനുലും മേഘയും പറയുന്ന വാർത്തകൾ മാത്രമല്ല, അല്ലാതെയുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി അറിയാവുന്നതാണ്. സൽമാനുലും മേഘയും ഒന്നിച്ചതിനു ശേഷം നിരവധി വിമർശനങ്ങളും വരുന്നുണ്ട്. ഇരുവരും പരമ്പരയിൽ ഒന്നിച്ചെത്തിയതിനു ശേഷമാണ് പ്രണയം തുടങ്ങിയതെന്ന് പറയുന്നു. പരമ്പരയിലെത്തിയ സമയം മുതൽ തന്നെ ഇരുവരും തമ്മിലുള്ള പ്രേണ പ്രണയബന്ധത്തെക്കുറിച്ച് സെറ്റിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. എന്നാൽ പലർക്കും ഇതിൻ്റെ ശരിയായ വശം അറിയില്ലായിരുന്നു. പ്രണയമെന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഭയന്നു, അല്ലെങ്കിൽ ആദ്യമേ ഒന്ന് ഞെട്ടി എന്നാണ് പറയുന്നത്. ഇപ്പോൾ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നു. ഹിന്ദു രീതിയിലോ മുസ്ലിം രീതിയിലോ അല്ല ഇവരുടെ വിവാഹം നടന്നത്. ചെറിയൊരു രജിസ്റ്റർ മാരേജിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നിവർ അറിയിച്ചു. അങ്ങനെയാണ് ഇവരുടെ പദ്ധതിയെല്ലാം തന്നെ ഒരുങ്ങിയത്. ഇത് നേരത്തെ കൂട്ടിയൊന്നും തന്നെ ഒരുക്കിയതല്ല, ഇത് വളരെ യാദൃച്ഛികമായി തന്നെ ഒരുമിച്ച് വന്നതാണ്. അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയി മാറുന്നതും. ആരാധകരോട് തന്നെ ഇത് പറയണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഒന്നും ഒളിച്ചും പാത്തും വയ്ക്കുന്നില്ല. അപ്പോഴല്ലേ അതിനൊരു രഹസ്യ സ്വഭാവം വരികയുള്ളൂ. അപ്പോഴായിരിക്കും അതിനോരോ കഥകൾ വരുന്നത്. എന്നാൽ അത്തരത്തിൽ കഥകളൊന്നും മെനയേണ്ട കാര്യമില്ല. സത്യം എന്താണെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞാലുള്ള പ്രശ്നങ്ങൾ തീരുമല്ലോ. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇരുവരും പറയുന്നത്. ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ആരാധകർക്കും അത് വലിയ ഇഷ്ടമാണ്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കാണുന്നതും വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് ആരാധകരുടെ ഇടയിൽ നിന്ന് വൈറലായി മാറുന്ന അത്രയും വാർത്തകളായി ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.